കല്യാണത്തിന് പോകാൻ ഇറങ്ങിയതാണ്. രണ്ട് നായ്ക്കുട്ടികൾ വിചാരിച്ചാലും നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ എങ്ങോട്ട് പോകുമ്പോഴും ഗേറ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ സിറ്റ് ഔട്ടിൽ രണ്ട് നായ്ക്കുട്ടികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അത് റിസ്ക് ആണല്ലോ. അപ്പോൾ നമ്മൾ കുടയൊക്കെ ചൂടിയിട്ടാണ് കേട്ടോ കാറിലേക്ക് പോണത്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. റിഷുവിന് ഇന്ന് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ കൊണ്ടുപോകാതെയാണ് കല്യാണത്തിന് പോണത്. അല്ലാതെ ഇപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് സ്കൂൾ കളയണതൊന്നും ഇപ്പോൾ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ കല്യാണം ആരുതാ വെച്ചാൽ ഇവർ നമ്മുടെ ജ്വല്ലറിയിൽ നിന്നാണ് കേട്ടോ നിക്കാഹിന് വേണ്ടിയിട്ടുള്ള മഹർ എടുത്തിട്ടുള്ളത്. മാത്രമല്ല അതിൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, അവളുടെ ബ്രദറിൻ്റെ കല്യാണമാണെന്ന്. അങ്ങനെ പുതിയ പെണ്ണിനെയും പുതിയാപ്പിളിനെയൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ കുട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഏതാ വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കാനോട് പറയണമെന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല രസമുണ്ട്. ഈ കുഞ്ഞു കുട്ടികൾ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നതാണ് കേട്ടോ. അതുപോലെ ഫോണാണെങ്കിലോ ലോക്കാണ്, എന്നാലും ആ മിടുക്കി കുട്ടി എന്തൊക്കെയോ ചെയ്തിട്ട് അത് അൺലോക്കാക്കിട്ടോ. വേറെ രസം എന്താ വെച്ചാൽ ഇവർക്ക് നമ്മുടെ ചാനലിൻ്റെ പേരോ എന്താ എൻ്റെ പേരോ ഞാൻ ആരാന്നൊന്നും അറിയില്ല കേട്ടോ. യൂട്യൂബർ എന്നാൽ മാത്രം അറിയും. അങ്ങനെ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ കുഞ്ഞു മക്കളല്ലേ അല്ലേ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഷെബീബി ഉണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. അപ്പം ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ മണവാളൻ്റെയും മണവാട്ടിൻ്റെയും കൂടെ ഫോട്ടോ എടുക്കാൻ കയറി കേട്ടോ. അത് പിന്നെ നിർബന്ധമാണല്ലോ അല്ലേ, നമ്മൾ കല്യാണത്തിന് പോയി എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് വേണമല്ലോ. നേരത്തെ ഞങ്ങൾ വന്നുടനെ ഞാനും ഇക്ക ഇവരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ ഫോൺ ആരേ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ വീഡിയോ എടുക്കാൻ മറന്നതാണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഏതാണെങ്കിലും ഇക്ക വീഡിയോ എടുത്തു തന്നതുകൊണ്ട് ഈ വീഡിയോസൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നാളെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അതിന് റിഷുവിനെയും കൊണ്ട് പോവാ, കാരണം സൺഡേ ആണല്ലോ.